ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പ്രവേശിക്കാൻ നാം വാതിൽ ഉപയോഗിക്കുന്നു. സർവ്വലോകവും ദുഷ്ടൻ്റെ, അതായത് പിശാചിൻ്റെ അധീനതയിൽ കിടക്കുന്നു. ലോകം മുഴുവനും പാപത്തിൻ്റെ അധപതിച്ച അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ മനുഷ്യൻ കഷ്ടതകൾ, ബുദ്ധിമുട്ട്, വേദന, രോഗം, പട്ടിണി, മഹാമാരി, കലഹങ്ങൾ, വിഭജനം എന്നീ കഷ്ടതകൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. മരണാനന്തരം നിത്യമായ നരകാഗ്നിയിൽ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കുന്നു. എന്നാൽ കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടി പാപത്തിൽ നിന്നുള്ള മോചനത്തിൻ്റെ വില കൊടുത്തു. അവൻ നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ക്രിസ്തുവാകുന്ന വാതിലൂടെ അല്ലാതെ ആർക്കും സ്വർഗത്തിൽ പ്രവേശിക്കാനാവില്ല. ക്രിസ്തുവിനെ കൂടാതെ ആർക്കും രക്ഷിക്കപ്പെടുവാൻ കഴിയില്ല. ഒരേ ഒരു വാതിൽ മാത്രം, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനിൽ വിശ്വസിക്കുകയും അവനെ തൻ്റെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും ചെയ്യുന്നവൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയിൽ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസ നിമിത്തം മരണശേഷം ആ വ്യക്തിക്ക് സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കുന്നു. സ്വർഗത്തിലേക്കുള്ള പ്രവേശനം ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ശരിയായ തീരുമാനമെടുക്കാൻ ദൈവം താങ്കളെ സഹായിക്കട്ടെ. ആമേൻ.